ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ? നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻകറി, എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മീൻകറിയുടെ റെസിപ്പിയാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ചാറൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ആദ്യമായിട്ടൊരു പാൻ എടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, പിന്നെ ഒരു ചെറിയ സവാള, ഇതെല്ലാം കൂടി നല്ല വെളിച്ചെണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട, ചെറുതായിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. സവാളയ്ക്ക് പകരം കുഞ്ഞുള്ളി ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ചെറിയ ഉള്ളി, ഞാനിവിടെ കുഞ്ഞുള്ളിക്ക് പകരം സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു വലിയ ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇത് ഏകദേശം ഒരു ഒന്നര സ്പൂണോളം നമുക്ക് എരിവിന് ആവശ്യമായിട്ട്, ഞാൻ വേറെ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഈ മസാല ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് പിടി തേങ്ങയാണ്. ഈ തേങ്ങയും കൂടി ഈ മിക്സിലേക്ക് ചേർന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒരുപാട് മൊരിഞ്ഞ് കളർ മാറൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇത് നമുക്ക് ഇനി അരച്ചെടുക്കാനുള്ളതാണ്. ഇതുപോലെ നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ശേഷം മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇപ്പം ഇതേ മിക്സൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി വേറൊരു മൺചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു പകുതി തക്കാളി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി എണ്ണയിൽ കിടന്നിട്ട് ഈ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയ കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പുളിക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് ഒന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരണം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മൾ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം മിക്സ് ചേർത്തിട്ട് വേണം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ. ഇനി ഇതേ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളയ്ക്കണം. ഇതിപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ ഞാൻ പല്ലിക്കോര മീനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഇത് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഈ തിളയ്ക്കുന്ന ഈ മിക്സിയിലേക്ക് നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ്. മീനുകളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. മീനിന് അധികം വേവില്ല, പെട്ടെന്ന് തന്നെ ചാറ് കുറുകി വരും. ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. മീനൊക്കെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ കുറുകി സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തു. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു അരമണിക്കൂറോളം അടച്ചു വെക്കുകയാണ്. ഇതേ തുറന്ന് നോക്കി കഴിയുമ്പോണ്ടല്ലോ നല്ല ചാറൊക്കെ നല്ല കുറുകി മീനൊക്കെ നന്നായിട്ട് വെന്ത് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുത്ത് കഴിക്കേണ്ടത്. അപ്പോഴാണ് ആ മീൻകറിയുടെ ശരിക്കുള്ള ടേസ്റ്റ് വരുള്ളൂ. നല്ല കുറുകിയ ചാറോട് കൂടിയ അടിപൊളി മീൻകറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.